കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ചാനലുള്ള കാര്യം എൻ്റെ ക്ലാസ്സിൽ ആർക്കും അറിയില്ല, അവരോടൊക്കെ എത്രയും പെട്ടെന്ന് പറയണം, അല്ലെ ശരിയാവില്ല എന്നൊക്കെ. അതും പറഞ്ഞ് എൻ്റെ പിറ്റേന്ന് ക്ലാസ്സിൽ ചെന്നപ്പം ഒരുത്തിയാണേൽ, എടി ആഷ്ന, നിനക്ക് യൂട്യൂബുള്ള കാര്യം എനിക്കറിയാം എന്ന്. ഞാൻ ഓർത്ത് പടച്ചവനെ, ഇവരൊക്കെ എങ്ങനെ ഇതറിയുന്നു ഞാൻ പറയാതെ എന്ന്. അങ്ങനെ അവളോടും ചോദിച്ചപ്പോൾ പറഞ്ഞ് യൂട്യൂബിൽ സ്ക്രോൾ ചെയ്തപ്പം എൻ്റെ വോയിസ് പോലെ തോന്നി, അങ്ങനെ കയറി നോക്കിയപ്പോൾ കിട്ടിയതാണെന്ന്. സത്യം പറഞ്ഞാൽ അത് കേട്ടപ്പോൾ നല്ല സന്തോഷമായി. കാരണം എൻ്റെ ഒരു വീഡിയോ എങ്കിലും ഒരു വീഡിയോ അത് റീച്ച് ആയത് കൊണ്ടാകണമല്ലോ അവരുടെയൊക്കെ മുന്നിൽ ചെന്ന് ചാടിക്കൊടുത്തത്. മുമ്പ് ഒരുത്തിയും ഇതുപോലെ തന്നെ എന്നെ തൂക്കിയായിരുന്നു. എനിക്ക് ഇൻസെക്യൂരിറ്റി ആയാലോ എന്നോർത്ത് അവള് പിന്നെ ആരോടും പറയാനൊന്നും നിന്നില്ല. ഏതായാലും അവരും ഇവരും പറഞ്ഞറിയുന്നതിന് മുന്നേ എന്റെ ക്ലോസ് ആയിട്ടുള്ള മൂന്നാല് പേരോട് എന്തായാലും പറഞ്ഞേക്കാന്ന്, അല്ലെങ്കിൽ ശരിയാവില്ല. അതുകൊണ്ട് രണ്ടും കൽപ്പിച്ച് പറയാൻ പോയി.
ആണോ?
ആ ഗൈസ്, ഞാൻ അഞ്ചാറ് മാസമായിട്ട് ഞാൻ യൂട്യൂബിൽ വീഡിയോ ഇടുന്നുണ്ട്.
അറിഞ്ഞില്ലായിരുന്നു. പറ, എത്ര
ആൻഡ് ഗൈസ്, ഞാൻ എൻ്റെ
ഏത് വീഡിയോയ്ക്ക്? നിങ്ങൾ വീഡിയോ
ആൻഡ് ഗൈസ്, ഇതായിരുന്നു അവരുടെ റിയാക്ഷൻ. പ്രതീക്ഷിച്ചതിനേക്കാളും അടിപൊളി റിയാക്ഷൻ ആയിരുന്നു. പിന്നെ എന്നെ പുകഴ്ത്തുന്നത് കുറച്ചു നേരം ഞാൻ തന്നെ കേട്ടോണ്ടിരുന്നു. ആൻഡ് ഗൈസ്, ഇപ്പോഴും ക്ലാസ്സിലെ ബാക്കി പകുതി പേർക്കും അറിയില്ല. അവരോട് ഇനി പിന്നെ പറയാല്ലേ.